ഞാൻ ആരെ ഞാൻ അങ്ങനെ പറയല്ല, ഞാൻ ഈ ലേഡീസിനെ ആരെ കണ്ടാലും ഞാൻ ആദ്യം നോക്കുന്ന അവരുടെ പുരികത്തിലോട്ടാ. കാരണം ഞാൻ- നമുക്കൊരോ ചെറിയൊരു ഇത് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഞാൻ നോക്കും. എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വിനോദ് ഇവരെ അങ്ങനെ നോക്കേണ്ട കാര്യമില്ല നമുക്ക്. പക്ഷെ പെട്ടെന്ന് നമ്മൾ ഒരാളെ ഇങ്ങനെ സ്റ്റുഡിയോയിൽ നിന്നൊക്കെ നമ്മൾ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്ത് ഒരാൾ ഇറങ്ങി വരുമ്പോ നമ്മൾ മൊത്തത്തിൽ നോക്കത്തില്ല. അങ്ങനെ നോക്കിപ്പോയതാ, അല്ലാതെ നമ്മൾ നോക്കത്തില്ല.
ആ ബിജുമോന്റെ മുഖത്തോട്ട് നോക്കി, ആ ബിജുമോന്റെ മുഖത്തോട്ട് നോക്കി.
സത്രമേ, ഇത് മനഃപൂർവ്വം കൊല്ലുക, അല്ലാതെ
ഇങ്ങോട്ട് നോക്കിയേ.
അല്ല, ശകലം മുഖമൊക്കെ ഫേഷ്യൽ ചെയ്തൊരു സ്റ്റൈലുണ്ട്.
ഈ ഇരിക്കുന്ന ഇത്രയും പേരെ നോക്കിക്കേ, ഇതുപോലെ പുരിക ഇവിടുത്തെ ആണുങ്ങൾക്ക് ആർക്കും ഇതുപോലെ.
എടാ സൗന്ദര്യം ഒരാൾക്ക് റാണി
ഇതാണല്ല, ഇതാണല്ല.
ഇതൊരു സൗന്ദര്യമല്ല, മനസ്സിലാക്കേ.
ദേവി ദേവി
ഈ പുരികമില്ലാത്തത് ഒരു സൗന്ദര്യമല്ല.
എന്നാ ഈ ഈ വിരൂപത്വം
ഞങ്ങൾക്കില്ല.
നീ ഒരു കാര്യം ചെയ്യാം,
എല്ലാവർക്കും ഒരുപോലെ തരത്തില്ലല്ലോ.
രഘുപാലിനെ നോക്കിയേ, രഘുപാലിന് വിരിയ അതുപോലെ
ആ
നീ ഒരു കാര്യം ചെയ്യ്, അടുത്ത തവണ പോയിട്ട് പിന്നെ പിന്നെ രാ- രാവണന്റെ പുരികം പോലെ കട്ടിയുള്ള ഒരു സാധനം വെച്ചോട്ട് വന്നാൽ മതി. ബാലയില് വെക്കുന്ന ഡാൻസ് കളിക്കും, ഹാ ഹാ ചിരിക്കുന്ന സാധനം. ആ ആ പുരി
കാര്യം അത് നൈസായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അതിലും ചെറുതായി പോയി ഇത്.
സത്യമായിട്ട് ഞാൻ കണ്ടില്ല. ഇനി രാത്രി വല്ലതും ആരും തമാശ
ഭാര്യയ്ക്ക് മോഷണമുണ്ടോ ജോലി?
അല്ല, അപ്പൊ അറിഞ്ഞില്ലേ, ഈ പുരികം എടുക്കാന്ന് പറഞ്ഞ ഇച്ചിരി വേദനയുള്ള കാര്യമാ.
ആരാണ്ട് എടുത്തതാണോ?
അതും അറിഞ്ഞില്ലെന്ന് പറയണമെങ്കിൽ
അപ്പൊ അകത്ത് വേറെ ആളുണ്ട്, അതുകൊണ്ടാ അകത്ത് ആളുള്ളോണ്ട് ഇതൊന്നും അറിഞ്ഞു
എന്റെ എന്റെ റാണി, എന്റെ റാണി, ഞാനിത്
ആ.
കാണത്തില്ല.
ഇതൊക്കെ ഇതുവരെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ അനുഭവിക്കാത്ത ഒരു വികാരമാണ്. ഫുൾ എ സി കണ്ടോ? പക്ഷെ വേറെ കാര്യ, ഈ എ സി ഇതിനകത്ത് എ സി ഇട്ടിട്ട് കയറി ഇരുന്നിട്ട് എന്തോ അതിന്റെ സുഖം. ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ ഒരു കാലാവസ്ഥ അനുഭവിക്കും പറഞ്ഞാൽ രണ്ട് ഈ കാലാവസ്ഥ ആസ്വദിച്ച് നമ്മൾ യാത്ര ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ എന്താ ഈ ബോട്ട് യാത്രയിൽ സുഖം? എ സി ഇട്ട് പോയി കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു സുഖം കിട്ടുമോ?
കഴിഞ്ഞ ഒരു അമ്പത്തിരണ്ട് വർഷമായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ എന്റെ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്ന ഒരു വ്യക്തിയൂടെ. ഏത് പ്രതിസന്ധിയിലും ഞാൻ ആഹ്ലാദം കണ്ടെത്തുന്നത് മനസ്സ് തുറന്ന് നമ്മൾ ആ പഴയ പ്രായത്തിലേക്ക്, നമ്മുടെ ഒരു പത്ത് വയസ്സ് മുതൽ മുകളിലേക്ക്, നമുക്കൊരു ആറ് വയസ്സ് മുതൽ നമുക്ക് ഓർമ്മകളുണ്ടാവും. പക്ഷെ അതൊരു പത്ത് പതിനേഴ് വയസ്സ് വരെ നമ്മുടെ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മളെ ഏറ്റെടുത്ത് നടത്തുന്ന നമ്മളെ അമ്മയും അച്ഛനും ഒക്കെ അങ്ങനെയുള്ളവരെ കാര്യം നമുക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല. അപ്പൊ ആ കുട്ടികളെന്ന് പറയുന്ന ആ രീതിയിൽ നമ്മൾ നിൽക്കുമ്പോൾ ഭയങ്കരമായ സന്തോഷമൊക്കെ, നമുക്ക് ഉത്തരവാദിത്തത്തിന്റെ കുറവായിരിക്കാം. പക്ഷെ നമ്മൾ ആ ഒന്നിനെ പറ്റിയും വ്യാകുലപ്പെടാതെ, ഒന്നിനെ പറ്റിയും ചിന്തിക്കാതെ, നമ്മൾ മനസ്സ് തുറന്ന് യാതൊരു കളങ്കവുമില്ലാതെ വളരെ നിർമ്മലന്മാരായിട്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടം. അത് നമുക്ക് തിരിച്ചു കിട്ടുന്നത് എപ്പോഴും നമ്മുടെ ആ പഴയ കൂട്ടുകാരോട് ഇടപെടുമ്പോൾ മാത്രമേ ഉള്ളൂ. നമുക്ക് നമ്മളുടെ യഥാർത്ഥ സത്വം അറിയാം. ബാക്കിയൊക്കെ മുഖംമൂടിയുടെ പുറത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. കാര്യം അതിനുശേഷം പ- പല സ്ഥലങ്ങൾ പോകുമ്പോൾ നമുക്ക് അവരിലേക്ക് അവരായിട്ട് മാറേണ്ടി വരും പലപ്പോഴും. പക്ഷേ ഞാൻ എന്താണെന്ന് അറിയാവുന്നത് നമ്മുടെ ഒന്നാം ക്ലാസ് മുതൽ പഠിക്കുന്നവർക്കായിരിക്കാം, അല്ലെ അഞ്ചാം ക്ലാസ്സിനകത്തായിരിക്കാം. അവരോട് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആ സന്തോഷവും സൗഹൃദവും ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഞാൻ സന്തോഷവാനാണ്, ഉല്ലാസവാനാണ്, ആഹ്ലാദവാനാണ്. എന്നും കുഞ്ഞായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം അത് അനുവദിക്കുന്നില്ല എന്ന് നമുക്കറിയാം. പക്ഷെ അതിനെ ഞാൻ അതിജീവിക്കുക തന്നെ ചെയ്യും. ഓക്കെ പ്രതി.
ഓക്കെ.
അല്ലാതെ നല്ല അത് കിടുക്കിക്കളഞ്ഞു.
സുശീല, എ- എന്താണ് പറയാനുള്ളത് സുശീലിന്?
ആ അല്ല അല്ല കറക്റ്റായ കാര്യങ്ങളാണ്. നമ്മുടെ ജീവിതത്തിലെ ഉം, നൂറായിരത്തെട്ട് പ്രശ്ന മേഖലകളിൽ നിന്നൊക്കെ വന്നവരാണ്. പക്ഷെ എന്നാലും നമ്മൾ സുഹൃത്തുക്കളുടെ കൂടെ നമ്മൾ ഈ ഒരു ഏഹ്, മാനസിക ഉല്ലാസം കണ്ടെത്തുക എന്ന് പറയുന്നാൽ എത്ര തിരക്കിനിടയിലും നമ്മൾ അതിനു വേണ്ടി സമയം കണ്ടെത്തി ഇവിടെ നമ്മൾ അത് എൻജോയ് ചെയ്ത് ആഹ്ലാദപരമായ രീതിയിൽ മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ.
പുന്നമട കായലിൽ വന്ന അതിമനോഹരമായൊരു ബോട്ട് യാത്രയാണ് നമ്മൾ ഇവിടെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഫോറിനേഴ്സുകളെ പലരുണ്ട്. അവരെ ഒറ്റ ബോട്ടുകളിൽ, ചെറിയ ബോട്ടുകളിൽ യാത്ര ചെയ്യുന്നു. നമ്മൾ നമ്മുടേതായ രീതിയിൽ നല്ല രീതിയിൽ ആസ്വദിച്ചുകൊണ്ട് നമ്മൾ ഈ പുന്നമടക്കായലിൻ്റെ വശ്യമനോഹരതയിൽ നമ്മൾ ഒഴുകി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഞങ്ങളുടെ എൺപത്തണ്ട് എൺപത്തെട്ട് ബാച്ചിൻ്റെ എല്ലാ പിന്നെ കൂട്ടുകാർക്കും എല്ലാവിധമായ ആശംസയും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
ഞാൻ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതിനു മുമ്പേ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഈ പ്രാവശ്യം വീണ്ടും രണ്ടാമത് ആലപ്പുഴയിൽ ഹൗസ് ബോട്ട് യാത്ര ഒന്നുകൂടെ വെച്ചു. മഴ കാരണമാണ് നമ്മൾ ഹൗസ് ബോട്ടിലോട്ട് വന്നത്. അല്ലെ നമ്മൾ മൺട്രോത്തുരുത്ത് പോകാനായിരുന്നു പ്ലാൻ ചെയ്തത്.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഈ ഈ അൻപത് വയസ്സ് കഴിഞ്ഞ കാലഘട്ടം നമ്മൾ ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പഠിച്ച കുട്ടികൾ എല്ലാവരും അവർ പല ജീവിതത്തിലെ പല മേഖലകളിൽ അങ്ങനെ ആ, അവരുടെ ആ പല മേഖലകളിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് ഈ നമ്മളിന്ന് ഇരുപത്തി ആറ് ഇരുപത്തേഴ് പേരാണ് ഇന്ന് കൂടി കൂടി പങ്കെടുക്കുന്നത്. ആ ഇരുപത്തേഴ് പേരും പല ജീവിതത്തിലെ പല മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്. അവർ ആ ജീവിതത്തിലെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഒരു ദിവസം നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി പങ്കെടുക്കാൻ വേണ്ടുന്ന ഈ ഒരു നിമിഷം ആ, ജീവിതത്തിൽ മറക്കാനാകാത്ത അനുഭവമാണ്. എല്ലാവർക്കും നന്ദി.
വളരെ നാളായി ആഗ്രഹിച്ച ഒരു ദിവസം.
ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവരെയും കൂട്ടുകാരെ എല്ലാം കൂടെ ഒന്നിച്ച് കണ്ടതിൽ ഒത്തിരി സന്തോഷം. നമ്മുടെ ഗെറ്റ് ടുഗദർ ഒരെണ്ണം കഴിഞ്ഞാണെങ്കിലും നമ്മുടെ പ്രവാസികളെ ഉദ്ദേശിച്ച് മാത്രം ഇപ്രാവശ്യം നമ്മൾ സംഘടിപ്പിച്ച ഒരു ടൂറാണിത്.
ചെറുപ്പത്തിലേക്ക് തിരിച്ചു പോയ ഒരു അനുഭൂതി. എൺപത്തിയെട്ടിലോട്ട് തിരിച്ചു വന്നത്.
ഫ്രണ്ട്ഷിപ്പ് ഡേ ആയിട്ട് ഇങ്ങനെ ഒരു ഒത്തുകൂടൽ ഭയങ്കര ഹാപ്പിയായി.
സന്തോഷമുണ്ട്. പക്ഷെങ്കിൽ നമ്മളുടെ മെയിനായിട്ട് ഒരാളുണ്ടായിരുന്നു, പിന്നെ ജോസഫ് മോൻ. അവനില്ലാത്തതിന്റെ ഒരു ദുഃഖം ഉണ്ട്.
ജോസഫിനെ സോപ്പിട്ടതാ.
അല്ല, എന്നാ ഞാൻ കയറിയപ്പോഴേ എനിക്കങ്ങ് വിഷമമായി പോയി കേട്ടോ. അവൻ ആഗ്രഹിച്ചായിരുന്നു ഈ ഒരു യാത്ര.
എല്ലാരെയും കണ്ടതിൽ നല്ല സന്തോഷം.
ഇവന് ഇവൻ എന്നോട് ചോദിക്കാണ്, നിനക്കെന്താണ് കുഴപ്പമെന്ന്.
ആർക്ക്?
ഇവൻ എന്നോട് ചോദിക്കും, എനിക്കാണ് കുഴപ്പമില്ലാണോ? എനിക്കറിയത്തില്ല. ഇവനോട് ചോദിക്കാം, നിനക്കെന്താണ് കുഴപ്പം? എന്റെ ബിജു എന്നോട് ചോദിക്കാം, നിനക്കെന്താണ് കുഴപ്പമെന്ന്. എനിക്കെന്ത് കുഴപ്പം?
ഞങ്ങളെ എടുക്കുന്നത്
ഞങ്ങളെയാ?
ഞങ്ങളെ എടുക്കുന്നത് അതിനെന്തിനാ പുറകെ വലിയ പോസ് ചെയ്യുന്നത്?
അത് വേറെ ടെക്നോളജി ആയത്. ഇപ്പോഴും വടക്കുപുറം ടെക്നോളജിക്കലി പുറകില.
ശ്രമമാ ഞാൻ.
ഇത് വേറെ.
പിന്നെ ഇന്നും തുടങ്ങും. ആ അടി
അവിടെ അങ്ങോട്ട് അവര് ഇപ്പൊ തുണിയെല്ലാം അഴുക്കിട്ട് അവിടെ അങ്ങോട്ട് വരുമല്ലേ, ചിലപ്പോ അവര്.